Vishu ആചരിക്കുന്നതിലൂടെ ഒരു വർഷത്തെ പൂർണ്ണഫലം ധനധാന്യ സമൃദ്ധിയായി നമ്മളിലേക്ക് എത്തപ്പെടുമെന്ന സത്യം തിരിച്ചറിയുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവെന്നാൽ തുല്യത എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസമാണ് വിഷു. ഇംഗ്ലീഷ് വർഷം ഒഴിച്ചു നിർത്തിയാൽ പുതുവർഷ പുലരിയാണ് വിഷു. വർഷാരംഭം, ഒരു വർഷഫലം, മേഷാദി ഫലങ്ങൾ എന്നൊക്കെ പറയും. ഭാരതീയ ജ്യോതിശാസ്ത്രപ്രകാരം രാശിപ്രമാണമനുസരിച്ച് മേടം രാശിയാണ് തുടക്കം. 12 രാശികളുള്ളതിൽ ആദ്യ രാശിയായ മേടം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന ദിവസമാണ് നമ്മൾ വിഷുവായി ആചരിക്കുന്നത്. അതനുസരിച്ച് എന്തിൻ്റെയും ഒരു തുടക്കമാണ് വിഷുദിനം. ഭാരതീയരുടെ ന്യൂ ഇയറാണ് വിഷു. നമ്മൾ ഇതൊന്നും അറിയാതെ പഠിക്കാതെ ഇംഗ്ലീഷുകാരൻ്റെ ജനുവരി 1-ന് ഹാപ്പി ന്യൂ ഇയർ പറയുകയും അതിമനോഹര ശുദ്ധമായ മാതൃഭാഷയായ മലയാള ഭാഷയെ വികൃതമാക്കി നിത്യജീവിതത്തിൽ ഇപ്പോഴും വൈദേശിക അടിമത്തത്തിൽ നിന്ന് മോചനം ലഭിക്കാതെ ഇംഗ്ലീഷും മലയാളം കൂടെ കൂട്ടിക്കലർത്തി മംഗ്ലീഷ് എന്ന അടിസ്ഥാനമില്ലാത്ത ഭാഷ സംസാരിക്കുന്നത് കേമത്തമാണെന്ന് വിചാരിക്കുന്ന ഒരു വിഷുക്കാലത്തെ കൂടി വരവേറ്റുകൊണ്ട് നമ്മൾക്ക് ആരംഭിക്കാം. വിഷുവിന് മുമ്പേ വീടും പരിസരവും ശുദ്ധിയാക്കി ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിച്ച് വിഷുക്കണി വെച്ച് വീട്ടിലെ മുതിർന്ന സ്ത്രീ എല്ലാവരെയും വിഷുക്കണി കാണിക്കുന്നു. അതിനുശേഷം വിഷു കൈനീട്ടം, ക്ഷേത്ര ദർശനം, വിഷു സദ്യ ഒക്കെ പ്രധാനമായിരുന്നു. പഴയ കൂട്ടുകുടുംബ സമ്പ്രദായത്തിൽ ഓണക്കോടി പോലെ തന്നെ വിഷുക്കോടിയും ഒരു പ്രധാനമായിരുന്നു. വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും കുട്ടികൾക്കുമൊക്കെ വിഷുക്കോടിയെടുക്കുന്ന ഒരു സമ്പ്രദായം എല്ലാം പോയില്ലേ? ഇന്ന് അണുകുടുംബവും ന്യൂക്ലിയർ കുടുംബവുമൊക്കെയായ കാലമാണല്ലോ. ഈ വിഷുക്കാലം ഉൾപ്പെടെ ഓരോ കടുന്നാളുകൾ വരുമ്പോഴും നമ്മുടെ കുട്ടികളെ എല്ലാത്തിനെയും ഒന്നായി കാണുന്ന ശ്രേഷ്ഠമായ ഈ സംസ്കാരത്തിൻ്റെ ആചരണങ്ങളെ അനുഷ്ഠിച്ചും പറഞ്ഞുകൊടുത്തും ശീലിപ്പിക്കുക. വിഷു എന്നാൽ വിഷ്ണുവിനെ സംബന്ധിക്കുന്നത് എന്നും ഒരർത്ഥം ഉണ്ട്. ത്രിമൂർത്തികളിൽ വിഷ്ണു സ്ഥിതികാരകനാണ്. ഭൂമിയെയും അതിലെ സർവ്വചരാചരങ്ങളെയും സംരക്ഷിക്കുന്നത് വിഷ്ണുവാണ്. പണ്ടൊക്കെ വിഷുവിന് വിഷ്ണു പൂജയായിരുന്നു പ്രധാനം. വിഷുവിനെ സംബന്ധിച്ച രണ്ട് പ്രധാന കഥകളും വിഷ്ണു അവതാരങ്ങളെക്കുറിച്ചുള്ളതാണ്. ശ്രീകൃഷ്ണനെക്കുറിച്ചും ശ്രീരാമനെക്കുറിച്ചും ഉള്ളത്.
അതാണ് വിഷുക്കണിയിൽ പ്രധാനമായും ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കുന്നത്. വിഷുക്കണിയിൽ ആദ്യം ദർശിക്കേണ്ടതും ബ്രഹ്മസ്വരൂപ ചിന്തയിൽ സർവാലങ്കാര വിഭൂഷിതനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആണ്. ഭഗവാന്റെ കൃപ കൊണ്ടല്ലേ നമ്മൾക്ക് ഈ ജന്മം കിട്ടിയതും ഈ സൗഭാഗ്യങ്ങളെല്ലാം കിട്ടുന്നതും നിലനിൽക്കുന്നതും ഒക്കെ. കിഴക്ക് ഭാഗത്താണ് നമ്മൾ കണി വയ്ക്കുന്നത്. കിഴക്ക് സൂര്യ ഉദയത്തിന്റെ ആരംഭത്തിന്റെ സ്ഥാനമാണ്. വാസ്തുശാസ്ത്രപ്രകാരം ദേവന്മാരുടെ സ്ഥാനമാണ് കിഴക്ക് വശം. അതാണ് കിഴക്കോട്ട് നോക്കി കണി കാണണം എന്ന് പറയുന്നത്. പിന്നെ ഓട്ടുരുളിയിലാണ് നമ്മൾ കണി വയ്ക്കുന്നത്. ഓട്ടുരുളി വിഷ്ടിയുടെയും സമഷ്ടിയുടെയും പ്രതീകമാണ്. വിഷ്ടി എന്നാൽ ഈ ശരീരം, സമഷ്ടി എന്നാൽ ഈ സമഷ്ടി പ്രപഞ്ചവും. ഈ ശരീരവും പ്രപഞ്ചവും അതിലുള്ളതൊക്കെയും ഭഗവാന്റെ പാദങ്ങളിൽ കാണിക്കയായി സമർപ്പിക്കുന്നു എന്നുള്ളതാണ് വിഷുക്കണി സങ്കല്പം. നമ്മുടെ ഫിസിക്കൽ ബോഡിയെ നിലനിർത്തുന്ന അന്നമയ കോശത്തിന്റെ പ്രതീകമായിട്ടാണ് അരി നിറയ്ക്കുന്നത്. ഭൂമിയിലെ കൃഷിയുടെ പ്രതീകമായി നെല്ല് വയ്ക്കുന്നു. വിഷ്ണുവിന്റെ രണ്ട് പത്നിമാരാണ് മഹാലക്ഷ്മിയും ഭൂമിദേവിയും. വാൽക്കണ്ണാടിയും ഉടയാടയുമൊക്കെ ഭൂമിദേവി സങ്കല്പത്തിലും അതോടൊപ്പം അരിയും നെല്ലും മറ്റ് പഴങ്ങളും പച്ചക്കറികളുമൊക്കെയും അത് ഭൂമിയിലുണ്ടായവയാണല്ലോ. അപ്പോൾ അതും ഭൂമിയുടെ പ്രതീകമായി ഭഗവാന് സമർപ്പിക്കുന്നതാണെന്ന് ഓർക്കുക. നിലവിളക്കും സ്വർണവും വെള്ളിയും മറ്റു ധനങ്ങളൊക്കെയും മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടുമാണ് നമ്മൾ സമർപ്പിക്കുന്നത്. നമ്മുടെ ജീവിത തടസ്സങ്ങൾ ഒഴിവാക്കാൻ വിഘ്നേശ്വരനായ ഗണപതിക്ക് പ്രിയപ്പെട്ട ചക്ക, ഉണ്ണിയപ്പം, മോദകമൊക്കെ സമർപ്പിക്കുന്നത്. കുജദോഷങ്ങൾ, അതായത് ചൊവ്വാപരമായ ദോഷങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അതിന്റെ അതിദേവനായിരിക്കുന്ന സുബ്രഹ്മണ്യന് പ്രിയപ്പെട്ട മാമ്പഴം സമർപ്പിക്കുന്നത്. കറുത്ത കൺമഷി, ഇരുണ്ട നിറത്തിലുള്ള പച്ചക്കറികൾ ഇവയൊക്കെ ശനീശ്വര പ്രീതിക്കായിട്ടാണ് നമ്മൾ സമർപ്പിക്കുന്നത്, ശനി ദോഷങ്ങൾ അകറ്റുവാൻ. വിഷുക്കണിയിൽ നമ്മുടെ മുഖം കാണത്തക്ക തരത്തിൽ ദർപ്പണം കണ്ണാടി വെക്കുന്നത് തന്നെ തന്നെ ആത്മസ്വരൂപമായി കണ്ട് സ്വയം ദർശിക്കുന്നതിന് വേണ്ടിയാണ്. താനും ഈശ്വരനും രണ്ടല്ല ഒന്നാണെന്ന ആത്മസത്ത ബോധിപ്പിക്കുന്നു. അതേ തത്വത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്രത്തിൽ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. വിഷുക്കണിയിൽ രാമായണം, ഭാഗവതം ഇത്യാദി ഗ്രന്ഥങ്ങൾ പീഠത്തിലോ താലത്തിലോ വെച്ച് നമ്മൾ കണി കാണാൻ വെക്കാറുണ്ട്. അത് അറിവിന്റെ പ്രതീകമായിട്ടാണ്. പണ്ടൊക്കെ കണി ദർശനം കഴിഞ്ഞാൽ അതെടുത്ത് പാരായണം ചെയ്യുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. മനനം ചെയ്യാൻ കഴിയുന്ന വിവേചന ബുദ്ധിയുള്ള മനുഷ്യനായി ജനിച്ചില്ലേ? മൃഗങ്ങളെപ്പോലെ ആഹാരം, നിദ്ര, മൈഥുനം, സന്താന ഉൽപാദനം ഇതൊക്കെ ഞാനെന്നും എന്റെയെന്നും എനിക്കെന്നുമുള്ള ചിന്താഗതിയിൽ ജന്മജന്മാന്തരങ്ങളായി ചെയ്തു വരുന്നില്ലേ?
ഈ ജന്മത്തിലെങ്കിലും യഥാർത്ഥ ശാസ്ത്രങ്ങൾ പഠിച്ച് കുറച്ച് അറിവ് നേടി ആത്മജ്ഞാനമുണ്ടായി ഈ വർഷം മുതലെങ്കിലും മോക്ഷമാർഗത്തിൽ സഞ്ചരിക്കുക എന്ന സങ്കല്പത്തിലാണ് ഗ്രന്ഥം നമ്മൾ കണി വയ്ക്കുന്നത്. ഇത് കണി വെക്കുന്നവർ എത്ര പേർ ചെയ്യുന്നുണ്ട് എന്ന് ചിന്തിച്ചു നോക്കൂ. വാൽക്കിണ്ടിയിൽ ജലം നിറച്ച് വെള്ളപ്പൂവിട്ട് വെക്കുന്നത്, വാൽക്കിണ്ടി ഈ ശരീരത്തിൻ്റെ പ്രതീകമാണ്, ശക്തിയുടെ പ്രതീകമാണ്. അതിലെ ജലം നമ്മുടെ ഈ ശരീരത്തിൽ 70% ജലമാണ്. ആ ജലത്തിൽ വെള്ളപ്പൂ സമർപ്പിക്കുന്നത് മൂന്ന് ഗുണങ്ങളിൽ പ്രധാനമായ സത്വഗുണത്തിൻ്റെ പ്രതീകമായിട്ടാണ്. സാത്വിക ഗുണം നമ്മളിൽ വളർത്തുന്നവരിൽ മാത്രമേ നല്ലതു ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. എന്നാലേ നന്മയുള്ളവരായി തീരുകയുള്ളൂ. അതാണ് കിണ്ടിയും ജലവും വെളുത്ത പുഷ്പത്തിൻ്റെയും സങ്കല്പം. ഇതെല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ച് അനുഗ്രഹമായി പ്രസാദമായി സ്വീകരിക്കുന്നു എന്ന സങ്കല്പം കൂടി ഉണ്ടെന്ന് ഓർത്തുകൊള്ളുക. സിന്ദൂരച്ചെപ്പ് ഇതിനൊപ്പം സമർപ്പിക്കുന്നത് സ്ത്രീകൾ ദീർഘസുമംഗലിയാവണേ എന്ന പ്രാർത്ഥനയിലാണ്. അലക്കിയ വസ്ത്രങ്ങൾ കണിവെക്കുന്നതും ഈ ശരീരത്തിൻ്റെ സമർപ്പണ ഭാവത്തിലാണ്. ശ്രീരാമ ശ്രീകൃഷ്ണ ഭഗവാന്മാരുടെ അനുഗ്രഹത്താൽ പവിത്രമായ കണിക്കൊന്ന കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പം കൂടിയായത് കണിവെക്കുന്നത് മഞ്ഞ നിറ പുഷ്പം അറിവിൻ്റെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായതിനാലാണ്. അറിവിൻ്റെ ആധാരശിലയായ ഗുരുവിൻ്റെ സങ്കല്പത്തിൽ വെറ്റയും പാക്കും നമ്മൾ നാണയത്തിനൊപ്പം കണിവെക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ തീരില്ല കണി വെക്കുന്നതിൻ്റെ തത്വങ്ങൾ. നിങ്ങൾക്ക് ഇനിയും അറിയേണ്ടവ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക, ഞാൻ പറയുന്നതായിരിക്കും. അതേപോലെ വിഷുവിന് തലേ ദിവസവും പിറ്റേ ദിവസവും ഉൾപ്പെടെ 3 ദിവസത്തെ വ്രതശുദ്ധി പാലിക്കേണ്ടതാണ്. ആ സമയങ്ങളിൽ മത്സ്യമാംസാദികളോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. ബ്രഹ്മചര്യവ്രതം പാലിക്കേണ്ടതാണ്. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. വിഷുവിൻ്റെ അന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ സൂര്യോദയത്തിനു മുമ്പായിട്ടാണ് കണി കാണേണ്ടത്. പ്രായമൂപ്പ് മുറയ്ക്കാണ് കണി ദർശനം. അവസാനമാണ് കുട്ടികളെ കണി കാണിക്കുന്നത്. നമ്മൾ കണി കണ്ടു കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ആ കണി കൊണ്ടുവന്ന് വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും ഒക്കെ ആ കണി കാണിക്കേണ്ടതാണ്. എന്നിട്ട് തിരികെ അതേ സ്ഥലത്ത് തന്നെ കണി കൊണ്ടുവച്ച് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമൊക്കെ മാറ്റിയതിനു ശേഷം മൂന്നാം ദിവസമാണ് കണി പൂർണ്ണമായും മാറ്റേണ്ടത്. മൂന്നാം പക്കം ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആയി വന്നാൽ അതിനടുത്ത ദിവസം കണി മാറ്റുക. വിഷുക്കൈനീട്ടം നൽകുമ്പോൾ വെറ്റയും പാക്കും അക്ഷതവും, അക്ഷതമെന്നാൽ മഞ്ഞൾപ്പൊടിയിട്ട അരി, ഒരു നാണയവും ഒരു കൊന്നപ്പൂവും സ്വർണവും വെച്ച് വിഷുക്കൈനീട്ടം നൽകുന്നത് ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും വർദ്ധിപ്പിക്കുന്നു. 50, 100, 500, പൂജ്യത്തിൽ അവസാനിക്കുന്നതേതും പൂർണ്ണസംഖ്യ ആകയാൽ വീണ്ടും തുടർന്ന് ഐശ്വര്യവും ധനസമൃദ്ധിയും ലഭിക്കണമെന്ന സങ്കല്പത്തിലാണ് ഭാരതത്തിലെ ആചാര്യന്മാർ ഒന്ന് കൂടി ചേർത്ത് കൊടുക്കുക എന്ന സങ്കല്പം വെച്ചിരിക്കുന്നത്. 501, 101 എന്ന ക്രമം. വിഷുക്കൈനീട്ടം ലഭിച്ചത് അന്നേരം തന്നെ ആ ആളിന് തിരിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല, അത് ഐശ്വര്യക്കേടാണ്. കൈനീട്ടം കിട്ടിയ ധനം ഒരു വർഷത്തെ ഐശ്വര്യത്തിനായി സൂക്ഷിച്ചു വെക്കുന്ന സമ്പ്രദായവും ഉണ്ട്. കൈനീട്ടം കൊടുക്കുന്നതിലെ തത്വം നമ്മൾ സമ്പാദിച്ചു വെച്ചിട്ടുള്ളത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുവാൻ വേണ്ടിയാണെന്നുള്ള സന്ദേശം കൂടി ഉണ്ട്. കൊടുക്കുമ്പോഴേ പിന്നീട് കിട്ടുകയുള്ളൂ. അത് എന്തായാലും ശ്രദ്ധിക്കുക, കൊടുക്കുന്ന കൈ എപ്പോഴും പൊങ്ങിയായിരിക്കും ഇരിക്കുന്നത്, വാങ്ങുന്ന കൈ താഴ്ന്നും. പിന്നെ സാത്വിക ഗുണമുള്ള വസ്തുക്കൾ വേണം വിഷുക്കണി വെക്കുവാൻ. രജോ ഗുണവും തമോ ഗുണവുമുള്ളവ ഒഴിവാക്കേണ്ടതാണ്. വേറൊന്ന്, കൃഷ്ണവിഗ്രഹം വെക്കുമ്പോൾ നിർബന്ധമായും ഭഗവാന് ഓടക്കുഴൽ വെക്കേണ്ടതാണ്. ചിലർ ചില വിഡ്ഢികളുടെ വാക്കുകേട്ട് ഐശ്വര്യം ഭഗവാൻ ഊതിക്കളയുമെന്ന് പറഞ്ഞ് ഓടക്കുഴൽ വെക്കാതെ ഇരിക്കുന്നുണ്ട്. അത് പാടില്ല. ഭഗവാന്റെ അംഗഭംഗം വന്ന ഫലമായിരിക്കും ഓടക്കുഴലില്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്നത്. ഓടക്കുഴൽ ഇല്ലെങ്കിലാണ് ഐശ്വര്യം നശിക്കുന്നതെന്ന് ഓർക്കുക. പിന്നെയുള്ളത് വിഷു സദ്യയാണ്. അത് ദേവന്മാർക്കും പിതൃക്കൾക്കും വിളമ്പി വെച്ച ശേഷം എല്ലാവരും ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കുക. ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ടും പിതൃക്കൾ ഉണ്ടായിരുന്നത് കൊണ്ടുമാണല്ലോ നമ്മൾ ഉള്ളതും ഭക്ഷണം കഴിക്കുന്നതും. അപ്പോൾ അവർക്ക് കൂടി കൊടുത്തതിന് ശേഷം ഭൂതയജ്ഞം എന്ന രീതിയിൽ അന്നേ ദിവസം പക്ഷിമൃഗാദികൾക്ക് കൂടി ഭക്ഷണം കൊടുത്തിട്ട് വേണം നമ്മൾ ആഹരിക്കുവാൻ. അങ്ങനെ വിഷുവിനെ എല്ലാ തരത്തിലും അറിഞ്ഞ് ആചരിക്കുക. നിങ്ങൾക്ക് കൂടുതലായിട്ടും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, നല്ലൊരു വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.